നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ നിസ്കാര വിവാദം പുതിയ പുതിയ സംഗതികൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പല കാര്യങ്ങളും വളരെ മറച്ചു വെച്ചും ഒതുക്കത്തോടെയും നടക്കുന്നുണ്ടായിരുന്നു എന്ന സത്യം കൂടി ഇപ്പോൾ പുറത്താവുകയാണ്. പുരോഗമനത്തിൻ്റെ അത്യുന്നത ഇടം എന്നൊക്കെ കൊട്ടിഘോഷിക്കുന്ന ഒരു സ്ഥലമാണ് എറണാകുളത്തെ മഹാരാജാസ് കോളേജ്. അവിടെ SFI ആണ് ഭരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അതെന്തോ വലിയ നവോത്ഥാന പുരോഗമന കലാലയമാണ് എന്ന ഒരു പ്രതീതിയിലാണ് അവരതിനെ അവതരിപ്പിക്കുന്നത്. എന്നാൽ മഹാരാജാസ് കോളേജിനുള്ളിലും നിസ്കരിക്കാനുള്ള ഇടമല്ല, നിസ്കരിക്കാനുള്ള പള്ളി തന്നെ ഉണ്ടായിരുന്നു എന്ന വസ്തുത അവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥി ഇപ്പോൾ വെളിപ്പെടുത്തുകയാണ്. ഡോക്ടർ KS രാധാകൃഷ്ണനാണ് ആ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. കോളേജിലെ മുസ്ലിം പള്ളികൾ ഒരു വസ്തുതയാണ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലേത് ഒറ്റപ്പെട്ട സംഭവമല്ല. എത്രയോ വർഷമായി എറണാകുളം മഹാരാജാസ് കോളേജിൽ ഒരു പ്രാർത്ഥനാമുറി മാത്രമല്ല, ഒരു പള്ളി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അറബി ഇസ്ലാമിക ചരിത്ര വകുപ്പുകൾക്കിടയിലായി രണ്ട് മുറികൾ പുൽപ്പായകൾ വിരിച്ച് പള്ളിയാക്കി മാറ്റിയിട്ടുണ്ട്. അവിടെ വർഷങ്ങളായി നിസ്കാര പ്രാർത്ഥനകളും നടക്കുന്നുണ്ട്. മഹാരാജാസ് ചുവപ്പ് കോട്ടയായതുകൊണ്ട് വിപ്ലവകാരികളായ അനധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ഒത്തുചേർന്ന് ഈ അനധികൃത പള്ളികൾക്ക് സംരക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നു. KSU MSF കൂട്ടുകെട്ട് ഇതിൽ ആഹ്ലാദ ചിത്രമാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എറണാകുളം സെൻറ്റ് തെരേസാസ് കോളേജിലും മുസ്ലിം പള്ളി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മലബാറിലെ സർക്കാർ കോളേജുകളിൽ വ്യാപകമായി മുസ്ലിം പള്ളികൾ പ്രവർത്തിക്കുന്നുണ്ട്. SFI, KSU തുടങ്ങിയ മതേതര വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഇതിനെതിരെ ഒരക്ഷരം മിണ്ടാറില്ല. കോളേജുകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിം പള്ളികളെ നിരോധിക്കാനും അക്കാദമിക സ്ഥാപനങ്ങളിൽ മതേതര സംസ്കാരം നിലനിർത്താനും വേണ്ടി പ്രവർത്തിക്കാൻ സെക്കുലർ വിദ്യാർത്ഥി സംഘടനകൾ തയ്യാറാണോ? മതേതര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മത അധിനിവേശങ്ങളെ നിരോധിക്കാൻ ഇടതുപക്ഷവും കോൺഗ്രസും തയ്യാറാണോ? ഇങ്ങനെയാണ് ഡോക്ടർ KS രാധാകൃഷ്ണൻ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ പലർക്കും മുൻപ് സംശയമുണ്ടായിരുന്നിരിക്കാം, ഇത്തരം കലാലയങ്ങളിൽ ഇവർക്ക് നിസ്കരിക്കാനുള്ള ഒരിടം. ആദ്യം അത് ഒരു നിസ്കരിക്കാനുള്ള ഇടമായി മാറുന്നു, പിന്നീട് കാലക്രമേണ അതൊരു പള്ളിയായി മാറുന്നു, അഥവാ ഒരു മോസ്കായി മാറുന്നു. മോസ്കായി മാറുന്നു. അതിന് പ്രത്യേകിച്ച് തയ്യാറെടുപ്പുകൾ ഒന്നും ആവശ്യമില്ല. ഇവർ കൂട്ടം കൂടി വന്നിരുന്ന് നിസ്കരിക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ അത് സ്വാഭാവികമായും കുറേ കാലം കഴിയുമ്പോൾ ഈ മോസ്ക് രൂപത്തിലേക്ക് മാറ്റപ്പെടും. കാരണം അവിടെ പ്രത്യേകിച്ച് പ്രതിഷ്ഠ ഒന്നും പ്രതിഷ്ഠിക്കേണ്ടതില്ല, ചിത്രമൊന്നും വെച്ച് ആരാധിക്കേണ്ടതില്ല. ചിലപ്പോൾ കൂടിപ്പോയാൽ കുറച്ച് അറബി വാചകങ്ങൾ കാണും. മറിച്ച് വൃത്തിയുള്ള ഒരു മുറിയോ അല്ലെങ്കിൽ ഒരു ഹാളോ ഇത്രമാത്രം മതി ഒരു മുസ്ലിം പള്ളിക്ക്. അത് വിദ്യാലയത്തിനുള്ളിൽ അങ്ങനത്തെ സൗകര്യം ചെയ്തു കൊടുക്കുന്നു എങ്കിൽ പിന്നെ എന്തിനാണ് അതിനെ വിദ്യാലയം എന്ന് പറയുന്നത്? കാരണം ഇത്തരം പ്രാർത്ഥനയൊക്കെ നടത്താൻ ഇവർക്ക് മദ്രസയുണ്ട്, മതം പഠിക്കാനും അവിടെ പറ്റും, മഹല്ല് കമ്മിറ്റിയുണ്ട്, പിന്നെ പള്ളികളുമൊക്കെയുണ്ട്. അവിടെയൊക്കെ ഇതൊക്കെ ആവാം.
പഠിക്കാൻ പറ്റുന്ന സ്ഥലമാണ് വിദ്യാലയം. അപ്പോൾ SFI പതിറ്റാണ്ടുകളായി വാഴുന്നു എന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന മഹാരാജാസ് കോളേജിൻ്റെ കോട്ടയ്ക്കകത്തും ഇങ്ങനൊരു സംവിധാനമുണ്ട് എന്ന് പറയുമ്പോൾ ഇവർ ഈ കൊട്ടിഘോഷിക്കുന്ന നവോത്ഥാനം എന്താണ് എന്ന് ശരിക്കും മനസ്സിലാവുന്നില്ല. അപ്പോൾ പിന്നെ ഒരു സ്കൂൾ കെട്ടിടത്തിൻ്റെ നിർമ്മാണത്തിന് ഗണപതി ഹോമം നടത്തിയപ്പോൾ, അതും പഠിത്തമില്ലാത്ത സമയത്ത്, സ്കൂളിൽ കുട്ടികളാരും വരാത്ത സമയത്ത്, രാത്രി സമയത്ത് ഒരു ഗണപതി ഹോമം നടത്തിയപ്പോൾ അവിടെ ചെന്ന് അലമ്പുണ്ടാക്കാനും അത് നടത്തിയ മാനേജരെ കയ്യേറ്റം ചെയ്യാനും പിന്നീട് അവർക്കെതിരെ കേസൊക്കെ എടുപ്പിക്കാൻ വേണ്ടി നടന്ന SFIയും DYFI ചേട്ടന്മാരൊക്കെ കാലാകാലങ്ങളായി മഹാരാജാസ് പോലുള്ളൊരു കോളേജിനകത്ത് ഒരു മുസ്ലിം പള്ളി തന്നെ വെച്ച് പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് അവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥി തന്നെ പറയുമ്പോൾ ഇതാണോ നീയൊക്കെ കൊണ്ടു കടന്ന സോക്കോൾഡ് നവോത്ഥാനം, പുരോഗമനം?